ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല കുറച്ച് ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കിച്ചണിൽ സാധാരണ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ യാതൊരു എഫർട്ടും ഇല്ലാതെ എളുപ്പത്തിൽ ക്ലീനാക്കാൻ പറ്റിയ കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം, എല്ലാവർക്കും യൂസ്ഫുള്ളാകും. നമ്മുടെ ആദ്യത്തെ ടിപ്പ് നോക്കാം. നമ്മുടെ എല്ലാ വീടുകളിലും ഇതുപോലെ ചായയും കോഫിയൊക്കെ കുടിക്കുന്ന സെറാമിക്കിൻ്റെ കപ്പുകൾ കാണും അല്ലേ? അപ്പോൾ ഈ കപ്പിൽ എത്ര കഴുകിയാലും കുറച്ചെങ്കിലും കറയുടെ അംശമൊക്കെ കാണും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന നല്ലപോലെ അവർ കഴുകിയാലും ആ കറയൊന്നും പോകാറില്ല. അപ്പോൾ നമുക്ക് അത് പോയി കിട്ടാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്. ഇതുപോലെ കുറച്ച് കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് നമുക്ക് ഈ കപ്പിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ടൂത്ത് പേസ്റ്റ് നമ്മൾ ഒരുപാടൊന്നും എടുക്കണമെന്നില്ല, ഒരല്പം മാത്രം എടുത്തിട്ടാണ് നമ്മളിതുപോലെ കപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം നമുക്ക് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതുപോലെ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് നമ്മുടെ കപ്പുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ കറയൊന്നും ഈ ഒരു കപ്പിൽ പിടിച്ചിരിക്കത്തില്ല. തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ഇതേ നോക്കി, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കപ്പിലെ കറയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചായയും കോഫിയൊക്കെ കുടിക്കാനായിട്ട് നമ്മൾ സെറാമിക്കിൻ്റെ കപ്പുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇതുപോലത്തെ ചില്ല് ഗ്ലാസ് ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഗ്ലാസ്സിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു മങ്ങൽ പോലെ കാണും. എത്ര കഴുകിയാലും അത് ക്ലീൻ ആവത്തില്ല. അപ്പോൾ നല്ല പുത്തൻ പോലെ കിട്ടാനുള്ള ടിപ്പാണ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ സ്ക്രബ്ബർ വെച്ചിട്ട് പതുക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് സമയമൊന്നും വെക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്കിതിൻ്റെ മാറ്റം കാണാം. നമ്മുടെ ഗ്ലാസ് നല്ല പുതുപുത്തൻ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. എത്ര മങ്ങൽ പിടിച്ച് നമ്മുടെ ചില്ല് ഗ്ലാസും ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ടിപ്പ് ഏതാണെന്ന് നോക്കാം. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സോസ് പാന്, ചീനച്ചട്ടി ഇതിൻ്റെയൊക്കെ അടിവശത്ത് ഇതുപോലെ കറയും കരിയൊക്കെ കാണും. അപ്പോൾ നമ്മളത് എത്ര ക്ലീൻ ആക്കിയാലും അതിൻ്റെ ആ ഒരു മെഴുക്ക് പോലെയുള്ളതൊന്നും പോകണമെന്നില്ല. അത് പോകാനുള്ളൊരു ടിപ്പാണ്. കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം ഡിഷ് വാഷ് ലിക്വിഡും ഒരു ടീസ്പൂണോളം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ ടിഷ്യൂ പേപ്പറിൽ അത് വെച്ച് കൊടുക്കാം. ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 5-ഓ 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ മെഴുക്കൊക്കെ പോയി കിട്ടും, ആ ഒരു കരിയൊക്കെ പോയി കിട്ടും. നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണ് വെക്കുന്നതെങ്കിലും നമ്മുടെ ഈ ഒരു പാത്രങ്ങളിലൊക്കെ കുറച്ചൊക്കെ കരിയൊക്കെ കാണും, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ആ ഒരു ടിഷ്യൂ തന്നെ വെച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് സ്ക്രബ്ബർ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. എത്ര കട്ടിയായിട്ടുള്ള കരിയാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വളരെയധികം എളുപ്പത്തിൽ നമ്മുടെ ഈ ഒരു കരിയും കറയൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ക്രബ്ബർ വെച്ച് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുന്നേ ഉള്ളൂ. കണ്ടോ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കട്ടിയായിട്ടുള്ള ആ കരിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു സോസ് പാനിൻ്റെ പിടി ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നോക്കണ്ട, നമുക്ക് പാത്രം ക്ലീൻ ആയോ എന്ന് നോക്കാം.
നല്ലപോലെ കട്ടിയായിട്ട് കരി പിടിച്ച പാത്രമായിരുന്നു ഇത്. കണ്ടോ, നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കോട്ടിങ് മാത്രം ഇപ്പോൾ ഇതിൽ കാണാനുള്ളൂ. കണ്ടോ? അപ്പോൾ തീർച്ചയായിട്ടും എത്ര കട്ടിയായിട്ടുള്ള കരി പിടിച്ച പാത്രങ്ങളും ഈ ഒരു രീതി ക്ലീനാക്കിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ കിച്ചണിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മിക്സി എന്ന് പറയുന്നത്. ഇത് നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഉപയോഗിക്കാത്ത ഒരു ടൂത്ത് ബ്രഷും അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് കോൾഗേറ്റും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട. ശേഷം നമുക്ക് ഇതുപോലൊരു ബൗളിൽ ഒരല്പം വെള്ളം എടുത്തിട്ട് ഈ ടൂത്ത് ബ്രഷ് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് മിക്സി എല്ലായിടവും ഒന്ന് ക്ലീനാക്കി എടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം എടുത്ത ആ ഒരു ടൂത്ത് പേസ്റ്റ് മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചത് ക്ലീൻ ചെയ്യുന്നത്. വേറെ ടൂത്ത് പേസ്റ്റ് ഒന്നും നമ്മൾ രണ്ടാമത് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, ടൂത്ത് പേസ്റ്റിന് ഓൾറെഡി ഒരു പത പോലെ ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെയൊക്കെ ഒന്ന് മിക്സിയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വാങ്ങിച്ച പോലെ തന്നെ പുതു പുത്തൻ പോലെ നമുക്ക് ഈ മിക്സിയൊക്കെ വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. ടൂത്ത് ബ്രഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഇടവശത്തും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹോൾസ് പോലെയൊക്കെയുള്ള പാർട്ടിലേക്ക് നമുക്ക് നല്ലപോലെ ക്ലീൻ ആക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യാം. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ വളരെയധികം എളുപ്പത്തിലാണ്, യാതൊരു എഫേർട്ടും എടുക്കാതാണ് ഈ ഒരു ടൂത്ത് പേസ്റ്റും ടൂത്ത് ബ്രഷും വെച്ചിട്ട് നമുക്ക് ഈ ഒരു മിക്സി ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ എല്ലാവരുടെയും അടുക്കളയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ക്ലീനാക്കി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയിലേക്ക് നല്ലപോലെ എല്ലായിടും ഈ ഒരു ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ക്ലീനിങ് ക്ലോത്ത് വെച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. വെള്ളമൊന്നും തൊടാതെയാണ് ഇനി നമ്മൾ ക്ലീൻ ആക്കുന്നത്. ഈ ക്ലോത്തിന് പകരം നമ്മുടെ കയ്യിൽ ചെറിയ ടർക്കി ടവലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ക്ലീൻ ചെയ്താലും മതി. പെട്ടെന്ന് നമ്മുടെ ഈ ഒരു അഴുക്കൊക്കെ പോയി കിട്ടും. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ വളരെ എളുപ്പത്തിൽ നമ്മുടെ മിക്സി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല പുതു പുത്തൻ പോലെ ആയി കിട്ടിയിട്ടുണ്ട് നമ്മുടെ മിക്സി. ആഴ്ചയിൽ ഒരു 5-ഓ 10 മിനിറ്റ് മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിയൊക്കെ ഇതുപോലെ പുത്തനായിട്ട് നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പം മിക്സി യൂസ് ചെയ്താലും അതിൽ നമ്മൾ അരയ്ക്കുന്നതിൻ്റെയൊക്കെ എന്തായാലും കുറച്ചൊക്കെ ഒന്ന് വീഴുമല്ലോ, അതൊക്കെ അന്നേരം തന്നെ ഒരു ക്ലോത്ത് വെച്ചിട്ട് അങ്ങ് ക്ലീനാക്കി വിടുകയും കൂടെ ചെയ്യണം. ഇപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് നമ്മുടെ മിക്സി പുതുപുത്തൻ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഇത് നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം നമ്മളിത് പ്ലഗിൽ കുത്തി ഓൺ ആക്കാവുള്ളേ. ഇനി നമ്മുടെ അടുത്തൊരു ക്ലീനിങ് ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ ഓയിലും സോൾട്ടും ഒക്കെ വെച്ചിരിക്കുന്ന ഒരു ട്രേ കാണുമല്ലോ മിക്കവരുടെയും വീട്ടിൽ. അപ്പോൾ അതെന്തായാലും ഇതുപോലെ നമ്മളൊരു ടിഷ്യൂവോ അല്ലെങ്കിൽ ഒരു ക്ലോത്തോ ഇട്ടിട്ടായിരിക്കും വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ആക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നല്ലപോലെ എപ്പോഴും ഇത് ഡ്രൈ ആയിട്ടിരുന്നോളും.
നമ്മൾ ഓയിലൊക്കെ എടുത്തിട്ട് എത്ര ക്ലീനാക്കി ആ ഒരു ബോട്ടിൽ വെച്ചാലും എന്തായാലും ഒന്നോ രണ്ടോ ഡ്രോപ്പൊക്കെ ആണെങ്കിലും ഇതിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു 3-4 ദിവസം കൂടുമ്പോൾ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതിലെ ആ ഒരു ടവലൊക്കെ ഒന്ന് മാറ്റിയിടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. ഇനി നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ടോപ്പും കാര്യങ്ങളും. അപ്പം അതിനായിട്ടൊരു ലിക്വിഡ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. അല്പം പുൽത്തൈലവും ഡെറ്റോളും ഡിഷ് വാഷ് ലിക്വിഡുമാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ ഉപയോഗിക്കാത്ത പഴയ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും വെച്ചാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഇതുപോലെ സ്റ്റൗ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുപോലെ ഉപയോഗിക്കാത്ത ഒരു ടൂത്ത് ബ്രഷും കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം കൂടെ മനസ്സിലായത്. നമുക്ക് ഇതുപോലെ കൈയെത്താത്തതും അതുപോലെ തന്നെ സ്ക്രബ്ബറൊക്കെ നമ്മൾ ചെല്ലാൻ പറ്റാത്ത ആ ഒരു ഇടവശത്തെ ചെളിയും കാര്യങ്ങളും തിളച്ചാടിയും ഇതൊക്കെ നമുക്ക് ഈ ഒരു ടൂത്ത് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ നമ്മളിതുപോലെ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു പഴയ ടൂത്ത് ബ്രഷും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്തിടത്തൊക്കെ ആ ഉള്ള അഴുക്കൊക്കെ നല്ലപോലെ ഈ ഒരു ടൂത്ത് ബ്രഷ് വെച്ച് പോയി കിട്ടും. ഇനി നമ്മൾ സാധാരണ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നേ ഉള്ളൂ. നമ്മൾ ഡെയിലി കുക്കിംഗ് കഴിഞ്ഞിട്ട് ഒരു തവണയെങ്കിലും ഇതുപോലെ ദിവസം ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റൗവൊക്കെ നല്ലപോലെ ക്ലീനായി എപ്പോഴും ഇരുന്നോളും. അതുപോലെ തന്നെ ആ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും വല്ലതും ഈ ഒരു ബർണറൊക്കെ എടുത്തൊന്ന് ക്ലീൻ ആക്കിയാൽ മതി. അപ്പോൾ സാധാരണ ചെയ്യുന്നതിലും വ്യത്യസ്തമായിട്ട് നമ്മളിതുപോലെ ടൂത്ത് ബ്രഷും കൂടെ വെച്ച് സ്റ്റൗ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന ഈ ഒരു ടിപ്പ് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഈ ഒരു ചായയൊക്കെ അരിക്കുന്ന ആ അരിപ്പയില്ലേ, സ്ട്രെയിനർ. അതിലെ ആ ഒരു തേയിലയുടെ അംശമൊക്കെ നമ്മൾ എത്ര സ്ക്രബ്ബർ ഇട്ട് കഴുകിയാലും പോയി കിട്ടണമെന്നില്ല. അപ്പോൾ അത് നല്ലപോലെ പോകാനുള്ളൊരു ടിപ്പാണ്. നമ്മളിതുപോലെ ഗ്യാസ് സ്റ്റൗ ലോ ഫ്ലെയിമിലൊന്ന് കത്തിച്ചിട്ട് നമ്മുടെ ഈ ഒരു അരിപ്പ 2 മിനിറ്റ് അതിലൊന്ന് ചൂടാക്കുക. നമ്മളിതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ആക്കിയെടുക്കാം. നമ്മളിങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ അതിലെ ആ ഒരു തേയിലയുടെ അംശമൊക്കെ നല്ലപോലെ താഴോട്ട് വീഴുന്നുണ്ട്. കാരണം ഇത് ചൂടാക്കുമ്പം തന്നെ ഇത് നല്ലപോലെ അതിലെല്ലാം പോയി കിട്ടും. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടും കൂടെ വരാം. കണ്ടോ, നല്ലപോലെ നമ്മുടെ ഈ ഒരു അരിപ്പയിലെ ആ ഒരു തേയിലയുടെ ഇതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ kitchen cleaning tips. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നല്ല യൂസ്ഫുള്ളായെന്ന് തോന്നിയ ടിപ്സുകളൊക്കെ ഒന്ന് ചെയ്തും കൂടെ നോക്കണേ. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന പോലെ നമ്മുടെ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിട്ടുമൊക്കെ ഇരിക്കുക. ബായ്.